ഓക്കെ ഓക്കെ, അതെ അതെ.
നമ്മുടെ നമ്പർ സ്റ്റാർട്ട് ചെയ്യുന്ന ടു ത്രീയിലാണ്. അവള് പറയുന്ന ഫോർ.
കിട്ടിയാ? ഫ്രെയിം കിട്ടിയാ?
പ്രിയംവദ എവിടെ താമസിക്കുന്നു? മണക്കാട് ഇവിടെ തന്നെ. ആ, അത് ശരി. പ്രിയംവദ ഫുൾ എ പ്ലസ് കിട്ടി അല്ലേ? Very good. പ്രതീക്ഷിച്ചോ? ആ, പ്രതീക്ഷിച്ചോ? ഓ, അത് ശരി. എന്താ പേര്? ചിലപ്പോ കിട്ടിയാലോ അല്ലേ?
ഇവിടെ നല്ല അടുത്ത് രണ്ട് ബുഷ് ബുഷ്.
ഫുൾ എ പ്ലസ് നിങ്ങൾ എല്ലാവർക്കും വേണ്ടി ഒരാൾക്ക് കൊടുക്കുക. ഓ, ഓക്കെ.
ഒരു സന്തോഷം വരട്ടെ.
വാ, വാ.
ദേ, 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 മോളെ ഇങ്ങോട്ട് തിരിഞ്ഞോ, ഇങ്ങോട്ട് തിരിഞ്ഞിക്ക്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്ക്, ഇങ്ങോട്ട് തിരിഞ്ഞ്. ആ, ഓക്കെ.
ഫ്രണ്ടിലോട്ട് നിൽക്കേ എല്ലാവരും.
വാ, വാ, വാ. ഓക്കെ.
അതിൽ മുന്നൂറ്റി മുപ്പത്തിരണ്ട് കുട്ടികളാണ് വിജയിച്ചിട്ടുള്ളത്. എൺപത്തി അഞ്ച് പോയിന്റ് ഏഴ് ഒൻപത് ശതമാനം വിജയ ശതമാനം. ടോട്ടൽ എ പ്ലസ് എന്ന് പറയുന്നത് അൻപത്.
അൻപത് കുട്ടികൾക്ക് എ പ്ലസ് കിട്ടി. ആ, ഒരു ലഡു ഇപ്പൊ കൊടുത്തു, ഒരു ലഡു.
എൻ്റെ പേര് ഡി സി ലക്ഷ്മിപ്രിയ. മണക്കാട് ഗേൾസിലാണ് പഠിക്കുന്നത്. എനിക്ക് രണ്ട് മാർക്കിൻ്റെ ഇതേ ഉള്ളൂ. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് കിട്ടി. ഇനി ഭാവി സി യു ടി എഴുതണം, എന്നിട്ട് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കണമെന്നാണ്. ഇവിടുത്തെ ടീച്ചേഴ്സ് തന്നെയാണ് എനിക്ക് ഇത്രയും മാർക്ക് കിട്ടാൻ സപ്പോർട്ട് ചെയ്തതും. ഇവരുടെ പഠന രീതിയും വളരെ മികച്ച പഠന രീതിയാണ്.
എല്ലാം ഒരേ സ്ഥലത്തില്ലേ? സന്തോഷം വേണം.
കൈ പൊക്കിയാ പോരെ? ഏറ്റവും മുകളിൽ ഏറ്റവും മുകളിൽ നിൽക്കുന്നവര് ഇച്ചിരി പൊക്കിയിട്ട് കാണിക്കണം. ഏ? കയ്യിലേ കേട്ടോ, കൈ പൊക്കി കാണിക്കണം. നിങ്ങളുടെ
ഞങ്ങൾ ഏറ്റവും നല്ലൊരു റിസൾട്ടാണ് ഈ വർഷം പ്രതീക്ഷിച്ചിരുന്നത്. ഒരു നൂറ് ശതമാനം വരെ ഞങ്ങളെല്ലാ അധ്യാപകരും പി ടി എയും എല്ലാവരും ആഗ്രഹിച്ചിരുന്നു. കുട്ടികളെ അതിനുവേണ്ടി ഞങ്ങളെല്ലാവരും ആ, പരിശ്രമിക്കുകയും തയ്യാറെടുപ്പിക്കുകയും അവർക്ക് ലാസ്റ്റ് ഡേ വരെയും അതിനു വേണ്ടിയുള്ള കോച്ചിങ് കൊടുക്കുകയും ചെയ്തു. നമ്മുടെ കൗൺസിലറും പി ടി എ പ്രസിഡൻറ്റും എച്ച് എമ്മും എല്ലാ അധ്യാപകരും ഒന്നിച്ചു നിന്നതിൻ്റെ ഒരു വിജയമാണ് ഇന്ന് നമുക്ക് നേടാൻ കഴിഞ്ഞത്. ഇതിൽ ഞങ്ങളെല്ലാവരും വളരെയധികം സന്തോഷിക്കുന്നു.
തീർച്ചയായിട്ടും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷത്തിൻ്റെ നിമിഷമാണിത്. ആ, ഞങ്ങൾ നൂറ് ശതമാനം വിജയം പ്രതീക്ഷിച്ചു, പക്ഷേ ആ, അതിൽ നിന്നും കുറച്ച് കുറഞ്ഞു പോയി. എങ്കിലും സന്തോഷമുണ്ട്. ഞങ്ങളുടെ ഈ സ്കൂൾ മൊത്തം ഒറ്റ യൂണിറ്റായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അത് ഹയർ സെക്കൻഡറി ആയിരുന്നാലും ഹൈസ്കൂൾ ആയിരുന്നാലും അതുപോലെ തന്നെ ഞങ്ങളുടെ അധ്യാപകരും പി ടി എയും എല്ലാവരും ഒരുമിച്ചാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്.
ഈ നമ്മുടെ മണക്കാട് കാർത്തിക തിരുനാൾ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹയർ സെക്കൻഡറിയുടെ ഫലം പുറത്തു വന്നു. ഇന്നലെ ഹൈസ്കൂൾ വിഭാഗത്തിന് വന്നു. രണ്ടും നമുക്ക് അഭിമാനിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു വിജയം കരസ്ഥമാക്കാൻ കഴിഞ്ഞു. തിരുവനന്തപുരം നഗരത്തിലെ ശ്രദ്ധേയമായ, പ്രത്യേകിച്ച് പെൺപള്ളിക്കൂടം എന്ന് തന്നെ പറയുന്ന ഒരു സ്കൂളാണ്. ഈ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ, ഈ വാർഡിലെ ഒരു കൗൺസിലർ എന്നുള്ള നിലയിൽ, ഇവിടുത്തെ കൗൺസിലർമാർ സാധാരണ മരാമത്ത് കാര്യങ്ങളിലോ സ്കൂളിൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്ന കാര്യത്തിൽ കാണിക്കുന്ന താല്പര്യത്തെക്കാൾ ഉപരി ഒരു അക്കാദമിക രംഗത്ത് നിന്ന് വന്ന ആളെന്നുള്ള നിലയിൽ ഈ സ്കൂളിൻ്റെ അക്കാദമിക പ്രവർത്തനങ്ങളിൽ എപ്പോഴും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പരമാവധി ടീച്ചർ സൂചിപ്പിച്ച പോലെ ശ്രമിച്ചിട്ടുണ്ട്. അതിൽ നമ്മളുടെ ഒത്തൊരുമയാണ്. അതിൽ നമ്മളെല്ലാവരുടെയും പി ടി ആയാലും അധ്യാപക സുഹൃത്തുക്കളുടെ ആയാലും ആ ഒത്തൊരുമയുടെ വിജയമായി ഞങ്ങൾ കണക്കാക്കുന്നു. അടുത്ത കൊല്ലം ഇതിനേക്കാളും മികച്ച ഒരു അക്കാദമിക വിജയം നമ്മൾ പ്രതീക്ഷിക്കാറുള്ള പ്രവർത്തനങ്ങൾ കാലേക്കൂട്ടി നമ്മൾ ചെയ്യാൻ കുറച്ചുകൂടി ശ്രമിക്കുമെന്ന് കൂടി പറഞ്ഞുകൊണ്ട്.
എനിക്ക് ഹാപ്പിയാണ്. ഞാൻ ഞാൻ ഉദ്ദേശിക്കുന്ന കോഴ്സ് എഞ്ചിനീയറിംഗ് ആണ്. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് കുറഞ്ഞത് ഇംഗ്ലീഷിലും ഹിന്ദിയിലാണ്. അപ്പോൾ കുഴപ്പമില്ല.